സാധാരണ ദിവസത്തേക്കാൾ ഞാൻ കുറച്ച് നേരത്തെയാണ് കേട്ടോ ഇന്ന് എഴുന്നേറ്റത്. അങ്ങനെ നേരത്തെ എഴുന്നേറ്റത് കൊണ്ട് നേരത്തെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇന്നലെ കിടക്കുമ്പോൾ തന്നെ ഞാനൊരു ഡ്രസ്സ് എടുത്ത് വെച്ചിരുന്നു കേട്ടോ ധരിക്കാനായി. പക്ഷെ രാവിലെ നോക്കുമ്പോൾ അതിൻ്റെ ബ്ലൗസ് കാണുന്നില്ല. അങ്ങനെ ആ ശ്രമം അങ്ങോട്ട് ഉപേക്ഷിച്ച് വേറെ കയ്യിൽ കിട്ടിയൊന്ന് ധരിച്ചു. അങ്ങനെ ഞാനും ഗിരീഷേട്ടനും കൂടി കാഞ്ഞങ്ങാട് വിനായകൻ്റെ, ഗണേശൻ്റെ, വിഘ്നേശ്വരൻ്റെ അമ്പലത്തിലോട്ട് രാവിലെ തന്നെ പോയി കേട്ടോ. വിഘ്നേശ്വരൻ്റെ അമ്പലത്തിൽ പോയി വിഘ്നേശ്വരനെ കണ്ടതിന് ശേഷം ഞങ്ങളുടെ സ്വന്തം അമ്മയായ ഹോസ്ദുർഗ് മാരിയമ്മ ക്ഷേത്രത്തിലും പോയി. ഇതാണ് കേട്ടോ വിഘ്നേശ്വരൻ്റെ അമ്പലത്തിൽ നിന്ന് വിഘ്നേശ്വരനെ കണ്ടതിന് ശേഷം ഞാൻ ഇറങ്ങി വരികയാണ് കേട്ടോ. ഇറങ്ങി വന്ന് പായസമൊക്കെ വാങ്ങിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് അവിടുന്ന് പുറപ്പെട്ടത്. മാരിയമ്മയുടെ അമ്പലത്തിൽ പോയി അമ്മേനെയും കണ്ട് അമ്മയോടും കാര്യങ്ങളൊക്കെ സംസാരിച്ചതിന് ശേഷമാണ് കേട്ടോ ഞാൻ വീട്ടിലോട്ട് മടങ്ങിയെത്തിയത്. വീട്ടിലെത്തിയപ്പോഴേക്കും വീട്ടിൽ കൗസല്യേച്ചി ഉണ്ടായിരുന്നു കേട്ടോ. കൗസല്യേച്ചിയും ഉഷാമയും ഉണ്ടായിരുന്നു. ചെറിയതായിട്ട് അങ്ങനെ വലിയ ഫുഡൊന്നും ഇന്ന് റെഡിയാക്കണമെന്നൊന്നും വലിയ പ്ലാനൊന്നും നമുക്കുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ മാത്രമല്ലേ വീട്ടിലുള്ളൂ എന്ന് വിചാരിച്ചു. അപ്പോഴാണ് വിചാരിച്ചിരിക്കുന്നത് ഞങ്ങൾക്കായാലും ഭക്ഷണമൊക്കെ കഴിക്കാമല്ലോ. അങ്ങനെ ചെറിയതായിട്ടൊരു തട്ടിക്കൂട്ട് ബിരിയാണി കേട്ടോ ഉണ്ടാക്കുന്നത്. കാരണം അപ്പോഴേക്കും സമയം നന്നായിട്ട് ലേറ്റായി. അപ്പോൾ ഒരു തട്ടിക്കൂട്ട് ബിരിയാണി പിന്നെ ഒരു കച്ചമ്പറും ആണ് ഉണ്ടാക്കിയത്. പിന്നെ കുറച്ച് ചോറും വെച്ചു കേട്ടോ. എൻ്റെ അച്ഛനൊന്നും മത്സ്യമാംസാദികൾ കഴിക്കാറില്ല. അതുകൊണ്ട് അച്ഛന് വേണ്ടി അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു രാവിലെ തന്നെ. അങ്ങനെ അച്ഛന് വേണ്ടി ചോറും കോവയ്ക്കാത്തോരനും അങ്ങനെയൊക്കെ അച്ഛനും റെഡിയാക്കി. ബാക്കി ഞങ്ങൾക്ക് ഒരു ചെറിയ തട്ടിക്കൂട്ട് ബിരിയാണിയും ഉണ്ടാക്കി. അങ്ങനെ ഞങ്ങളെല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചു. അങ്ങനെ ഉഷാമ്മ ഏതാ ഉഷാമ്മയുടെ സ്പെഷ്യലാണ് കേട്ടോ കച്ചമ്പർ. അങ്ങനെ അതിനുശേഷം എൻ്റെ മകൻ എനിക്ക് സർപ്രൈസായിട്ട് ഒരു കേക്കൊക്കെ റെഡിയാക്കി കൊണ്ടുവന്നു. കേക്ക് വേണ്ടാന്ന് ഞാൻ കുറേ ദിവസം മുമ്പ് തന്നെ പറഞ്ഞതാണ്. മധുരം ഒഴിവാക്കിയാണ് ഇപ്പം മുമ്പോട്ട് പോകുന്നത്. എന്നാലും ഒരു സന്തോഷമല്ലേ, മകൻ അങ്ങനെ എന്നോടൊന്നും പറയാതൊരു കേക്കും റെഡിയാക്കി. അതാ നമ്മുടെ കുഞ്ഞാവ, കുഞ്ഞിപ്പെണ്ണ് പൊന്നൂസ് എല്ലാം നന്നായിട്ട് കഴിക്കുന്നുണ്ട്. കേക്കെന്ന് പറഞ്ഞാൽ പൊന്നൂസിന് വീക്ക്നെസ് ആണ് കേട്ടോ. അങ്ങനെ ധാരാളം കേക്കൊക്കെ ഞാൻ കഴിച്ചു. കേക്കൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ ഭക്ഷണം കഴിക്കുകയാണ്. പിന്നെ മോൻ്റെ ഫ്രണ്ടായ പ്രത്യൂഷും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പ്രത്യൂഷിനോടൊക്കെ കുറച്ച് സംസാരിച്ചു. പിന്നെ എൻ്റെ സ്റ്റുഡൻ്റായ വിജിതയും ശാലിനിയും വന്നിരുന്നു. അവർ രണ്ടുപേരും വന്ന് പിന്നെ അവരോടും കുറച്ച് സംസാരിച്ച് അവർക്ക് അവർ ഭക്ഷണമൊക്കെ കഴിച്ച് വന്നുകൊണ്ട് അവർ ഭക്ഷണമൊന്നും കഴിച്ചില്ല. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു. അത് ഇത് ഗിരീഷേട്ടൻ, ഞാനും ഗിരീഷേട്ടനും കൂടി കേക്ക് മുറിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ഗിരീഷേട്ടൻ എനിക്ക് കേക്കൊക്കെ തന്നു കേട്ടോ. ഞാൻ കേക്ക് കുറച്ച് മതിയെന്ന് പറഞ്ഞപ്പോൾ നിറയെ കേക്ക് വെച്ച് തന്നു. പിന്നെ എനിക്ക് അച്ഛനും എൻ്റെ മോനും കുഞ്ഞൂസും എല്ലാവരും കേക്കൊക്കെ തന്നു. ഞാൻ എല്ലാവർക്കും സന്തോഷമായിട്ട് കേക്കൊക്കെ കൊടുത്തു. അതിനുശേഷം എൻ്റെ ജന്മദിനമാണെങ്കിലും ഞാൻ എൻ്റെ ജന്മദിനത്തിൻ്റെ അന്ന് ഞാൻ നമ്മുടെ കുഞ്ഞിപ്പെണ്ണിന്, നമ്മളെ കുടുംബത്തിലെ ആദ്യത്തെ കുഞ്ഞിപ്പെണ്ണാണല്ലോ, കുഞ്ഞിപ്പെണ്ണിന് ഞാൻ ഒരു 3 ജോഡി ഡ്രസ്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുഞ്ഞിപ്പെണ്ണ് ഞാനിത് മാംഗ്ലൂരിൽ നിന്ന് വാങ്ങിച്ച ഡ്രസ്സാണ്. 3 ജോഡിയും വിജിത ഇവളെ ഇടീപ്പിച്ച് നോക്കി.
കുഞ്ഞ കുറച്ച് വലുതാണ് കേട്ടോ സെറ്റ് ചെയ്തിരിക്കുന്നത്. കാരണം 3 വയസ്സ് കഴിഞ്ഞതാണെങ്കിലും 4 വയസ്സിൻ്റെ ഡ്രസ്സാണ് വാങ്ങിച്ചത്. കാരണം കുട്ടികൾക്ക് ധാരാളം ഡ്രസ്സുകളാണ് എല്ലാവരും വാങ്ങിക്കൂട്ടുന്നത്. പക്ഷേ കുട്ടികൾ വലുതായി പോകുമ്പോൾ ആ ഡ്രസ്സ് ഉപയോഗിക്കാനും പറ്റുന്നില്ല. അങ്ങനെ ഞാൻ 4 വയസ്സിന് ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് 4 വയസ്സിൻ്റെ അന്ന് 3 ജോഡിയും. ആദ്യത്തെ ഡ്രസ്സ് ഇട്ടപ്പോൾ ഒന്ന് കറങ്ങാവോ എന്ന് ചോദിച്ചു നമ്മളെ. അങ്ങനെ കറങ്ങാവോ എന്ന് ചോദിച്ചപ്പോൾ അബദ്ധമായി. എല്ലാ ഡ്രസ്സും ഇട്ടിട്ടും പോയിട്ട് അങ്ങ് കറങ്ങുകയാണ് കേട്ടോ. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ.